വെൽഫെയർ പാർട്ടിയുടെ പല നേതാക്കളും അമുസ്ലിങ്ങളാണ്. മുസ്ലിം ലീഗിൽ പോലും അത്ര മുസ്ലിം നേതാക്കന്മാരില്ല. എന്നിട്ടും നിങ്ങൾ അവരെ മതവിരുദ്ധരായി ചിത്രീകരിക്കുന്നത് നിങ്ങളുടെ കാര്യലാഭത്തിന് വേണ്ടിയല്ലേ? ചോദ്യം കഴിഞ്ഞു.
ചോദ്യം കഴിഞ്ഞു. അവരിൽ കൂടുതൽ ഒരുപാട് പിന്നെ അമുസ്ലിം നേതാക്കളുണ്ടല്ലോ. ഇവര് ജനാധിപത്യ വിരുദ്ധരാണ്, മതേതരത്വ വിരുദ്ധരാണ് നമ്മൾ പറയുന്നു. മുസ്ലിം ലീഗിലുള്ളതിനേക്കാൾ കൂടുതൽ വെൽഫെയർ പാർട്ടിയിൽ, ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയിൽ ആളുണ്ടല്ലോ എന്നുള്ളതാണ്. ഇൻഷാ അല്ലാഹ് അതിന്റെ മറുപടി മമ്പാട് വഹാബ് സഖാഫി പറയും.
അസ്സലാമു അലൈക്കും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. വളരെയധികം തെറ്റുദ്ധാരണകൾക്ക് ഇടയാകുന്ന ഒരു വിഷയത്തെക്കുറിച്ചുള്ള പ്രസക്തമായ ചോദ്യമാണ് ഇവിടെ ഉന്നയിക്കപ്പെട്ടിട്ടുള്ളത്. വിഷയാവതരണത്തിൽ പ്രതിപാദിക്കപ്പെട്ടതുപോലെയുള്ള ജനാധിപത്യ മതേതരത്വ വിരുദ്ധ നിലപാടുകൾ അടിസ്ഥാന ആശയമായി സ്വീകരിച്ച് ജന്മം കൊണ്ട ഒരു പ്രത്യയശാസ്ത്രം സമൂഹത്തിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കുന്നതിനുള്ള പ്രതിസന്ധി തിരിച്ചറിഞ്ഞുകൊണ്ട് വിവിധ രൂപഭാവങ്ങൾ സ്വീകരിച്ച് സമൂഹത്തിലേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലമാണ് ഈ ചോദ്യത്തെ പ്രസക്തമാക്കുന്നത്. വെൽഫെയർ പാർട്ടി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ ഹിഡൻ അജണ്ടയുടെ ഭാഗമായി കേരളത്തിൽ പിറവിയെടുത്ത ഒരു പ്രസ്ഥാനം. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന ആശയങ്ങളെക്കുറിച്ച് തൗഹീദുമായി ചേർത്തി വെച്ചുകൊണ്ട് മതരാഷ്ട്രവാദത്തെ അവതരിപ്പിച്ച് മുസ്ലിം മുഖ്യധാരക്കെതിരെ ശിർക്കും കുഫറുമൊക്കെ ആരോപിച്ചതുമായി ബന്ധപ്പെട്ട വിശകലനങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ജമാഅത്തെ ഇസ്ലാമി രണ്ട് മുഖം സ്വീകരിക്കുകയാണ്, ഇരട്ട മുഖം സ്വീകരിക്കുകയാണ്. ഹിഡൻ അജണ്ടയായി മതരാഷ്ട്രവാദം ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമി ഉയർത്തിപ്പിടിക്കുകയും പ്രത്യക്ഷത്തിൽ സമൂഹത്തിന്റെ മുമ്പിൽ ഇറങ്ങിച്ചെല്ലുന്നതിന് ഈ മതരാഷ്ട്രവാദം എന്ന് പറയുന്ന പാഷാണത്തെ ജനാധിപത്യം എന്ന് പറയുന്ന പട്ടിൽ പൊതിയാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് വെൽഫെയർ പാർട്ടി. എന്നാൽ ആ വെൽഫെയർ പാർട്ടിയെക്കുറിച്ച് ജമാഅത്തെ ഇസ്ലാമിയുടെ മതവേദികളിൽ ഇപ്പോഴും മൗലവിമാർ പരിചയപ്പെടുത്തുന്നത് ജമാഅത്തിന്റെ സ്ഥാപക ലക്ഷ്യമായ ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന്റെ ഭരണം അഥവാ ഹുക്കൂമത്തെ ഇലാഹി എന്നു പറയുന്ന ഈ രാജ്യത്ത് നിരോധനമുൾപ്പെടെയുള്ള നിയമ നടപടികളിലേക്ക് ജമാഅത്തെ ഇസ്ലാമിയെ കൊണ്ടെത്തിച്ച രാജ്യവിരുദ്ധമായ ആശയം തന്നെയാണ് പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചാലും ജമാഅത്തെ ഇസ്ലാമിക്കുണ്ടാവുക എന്ന് ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു സമുന്നത നേതാവായിരുന്ന ഖാലിദ് മൂസ നദ്വി സംസാരിക്കുകയാണ്.
അത് വേണ്ടതില്ല. ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ പാർട്ടിയുമായി രംഗത്ത് വരുമ്പോഴും അതിന്റെ അടിസ്ഥാന ആദർശം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന്റെ ഭരണം എന്നത് തന്നെയാണ്. എങ്ങനെയാണത് പ്രയോഗവൽക്കരിക്കുന്നത്? അത് വേണ്ടതില്ല. ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ പാർട്ടിയുമായി രംഗത്ത് വരുമ്പോഴും അതിന്റെ അടിസ്ഥാന ആദർശം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന്റെ ഭരണം എന്നത് തന്നെയാണ്.
ഹുക്കൂമത്തെ ഇലാഹി എന്ന് പറയുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപിത ലക്ഷ്യമായി ഒരു കാലത്ത് പ്രത്യക്ഷത്തിൽ ഉയർത്തിപ്പിടിക്കുകയും ഇപ്പോൾ പരോക്ഷമായ തങ്ങളുടെ ഹിഡൻ അജണ്ടയായി അവർ ചേർത്തിപ്പിടിക്കുകയും ചെയ്യുന്ന ആ വാദം ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിക്ക് ഇല്ല.
എങ്ങനെയാണത് പ്രയോഗവൽക്കരിക്കുക? ഏതാണ് അതിന്റെ സ്റ്റെപ്പ്? ഇതൊക്കെ വേറെ. അത് വേണ്ടതില്ല.
ജമാഅത്തെ ഇസ്ലാമി കുറെയൊക്കെ നല്ല പിള്ളയിലേക്ക്, മുഖ്യധാരയിലേക്ക് കടന്നു വന്നിട്ടുണ്ട് എന്ന ഒരു ധാരണ സൃഷ്ടിച്ചുകൊണ്ട് സംഘപരിവാര ശക്തികളൊക്കെ അതിൻ്റെ തനി വർഗീയതയെ ജനകീയവൽക്കരിക്കുന്നതിന് വേണ്ടി അത് രാഷ്ട്രീയ സംവിധാനങ്ങളിലേക്ക് വഴിമാറി വന്നതുപോലെയുള്ള രീതിശാസ്ത്രങ്ങളെ തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി വെൽഫെയർ പാർട്ടിയിലൂടെ പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ പാർട്ടിയുമായി രംഗത്ത് വരുമ്പോഴും അത്
അപ്പോ ചുരുക്കി പറഞ്ഞാൽ വെൽഫെയർ പാർട്ടിയുടെ മുഖ്യധാരയിൽ തങ്ങളുടെ മതേതരത്വം തെളിയിക്കുന്നതിനാവശ്യമായ കേരളത്തിൽ ചെറുകിട പാർട്ടികൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ വളർന്നു വരുമ്പോൾ അല്ലെങ്കിൽ ജന്മം കൊള്ളുമ്പോൾ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലൊന്നും വേണ്ടതുപോലെ ക്ലച്ചു പിടിക്കാത്ത ഭാഗ്യാന്വേഷികളായ ചില അമുസ്ലിം സഹോദരങ്ങളെ ചേർത്തി നിർത്തിക്കൊണ്ട് വെൽഫെയർ പാർട്ടി തങ്ങളുടെ മതേതരത്വം തെളിയിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അവരുടെ അടിസ്ഥാന അജണ്ട ഹുക്കൂമത്തെ ഇലാഹി തന്നെയാണ് എന്ന് അദ്ദേഹം സംസാരിക്കുകയാണ്.
വേണ്ടതില്ല. ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ അത് വേണ്ടതില്ല. ജമാഅത്തെ ഇസ്ലാമി രാഷ്ട്രീയ പാർട്ടിയുമായി രംഗത്ത് വരുമ്പോഴും അതിന്റെ അടിസ്ഥാന ആദർശം എന്ന് പറയുന്നത് ദൈവത്തിന്റെ ഭൂമിയിൽ ദൈവത്തിന്റെ ഭരണം എന്നത് തന്നെയാണ്.
ഇതായിരുന്നു ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപിത ലക്ഷ്യം. പക്ഷെ അത് സമൂഹം വേണ്ടതുപോലെ സ്വീകരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അതിന് പ്രത്യക്ഷത്തിലൊരു ചേഞ്ച് എന്ന രീതിയിൽ ഇഖാമത്തുദ്ദീൻ എന്ന് മാറ്റിപ്പണിയുകയും അടിസ്ഥാനപരമായി അതിനും ഹുക്കൂമത്തെ ഇലാഹിയുടെ അർത്ഥം നൽകുകയും ചെയ്തിട്ടുണ്ട് ജമാഅത്തെ ഇസ്ലാമി. എന്നാൽ അതൊന്നും നിലനിൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അതിന് വെൽഫെയർ എന്ന് പറയുന്ന ചില മുഖ്യധാര രാഷ്ട്രീയത്തിന്റെ രീതികൾ അവലംബിച്ച് മതേതര മുഖമണിഞ്ഞ് ചില മുസ്ലിം നാമധാരികളെ മുമ്പിൽ വെക്കുകയാണ്. അതുകൊണ്ട് അവർ മതേതരത്വത്തിന് അനുകൂലമല്ലേ എന്ന ചിന്തയിൽ നിന്നാണ് ഈ ചോദ്യം പ്രസക്തമാകുന്നത്. എന്നാൽ നാളിതുവരെയായി ജമാഅത്തെ ഇസ്ലാമി ഉയർത്തിപ്പിടിച്ച ഹുക്കൂമത്തെ ഇലാഹിയുടെ ഭാഗമാണ് അമുസ്ലിമീങ്ങളായ ആളുകളെ രാഷ്ട്രീയ രംഗത്ത് പോലും നേതൃത്വമായി സ്വീകരിക്കാൻ പാടില്ല എന്ന് രണ്ടു പ്രധാനപ്പെട്ട കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് അതിന്റെ ചിന്തകനായ ഷെയ്ഖ് മുഹമ്മദ് കാരക്കുന്ന് സംസാരിക്കുകയാണ്. ആ ക്ലിപ്പിൽ പ്രധാനപ്പെട്ട രണ്ട് വിഷയങ്ങൾ. ഒന്ന്, പരിശുദ്ധമായ ഖുർആൻ പ്രമാണമായി ഉന്നയിച്ചുകൊണ്ടാണ് അയാൾ ഈ ആശയം വിശദീകരിക്കുന്നത്. രണ്ടാമതായി, കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ പ്രശസ്തരായ നേതാക്കളുടെ പേര് പരാമർശിച്ചുകൊണ്ടാണ് ഈ ആശയം അയാൾ അവതരിപ്പിക്കുന്നത്. സോണിയാഗാന്ധി ഉൾപ്പെടെയുള്ള AK ആന്റണിയെ പോലെയുള്ള മതേതര വിശ്വാസികളായ അമുസ്ലിമീങ്ങളെപ്പോലും രാഷ്ട്രീയ രംഗത്തെങ്കിലാണെങ്കിലും നേതൃത്വമായി സ്വീകരിക്കാൻ പാടില്ല എന്ന്.
ചില കാര്യങ്ങളിൽ ഇസ്ലാമിക നേതൃത്വത്തെ അംഗീകരിക്കുകയും ബാക്കി ജീവിതത്തിന്റെ സുപ്രധാനമായ കാര്യങ്ങളിൽ, രാഷ്ട്രീയ ഭരണ മേഖലകളിൽ, സാമൂഹ്യ സാമ്പത്തിക സാംസ്കാരിക രംഗങ്ങളിൽ അനിസ്ലാമികമായ ജാഹിലീയമായ നേതൃത്വത്തെ, മുശ്രിക്കുകളുടെ, ദൈവനിഷേധികളുടെ, മതവിരുദ്ധരുടെ, അതുപോലെ തന്നെ ധിക്കാരികളുടെ, അഴിമതിക്കാരുടെ നേതൃത്വം അംഗീകരിക്കുകയും ചെയ്യുക എന്നത് ഒരു ഇസ്ലാമിക സമൂഹത്തിന് ചേർന്നതല്ല, അത് ഇസ്ലാമിക സമൂഹത്തിന് അന്യമാണ്, അചിന്യമാണ് എന്നർത്ഥം.
ഇനി അദ്ദേഹം ഒരായത്ത് ഓതുന്നുണ്ട്. കേരളത്തിൽ 921 മദ്ഹബിന്റെ ഇമാമുമാരിൽ നിന്ന്, ത്വരീഖത്തിന്റെ മശായിഖുമാരിൽ നിന്ന് മുസ്ലിം ജനസാമാന്യത്തെ അടർത്തിയെടുത്ത് മൗലവിമാരുടെ പിറകിൽ ജനസാമാന്യത്തെ പിടിച്ചു കെട്ടുന്നതിന് വേണ്ടി കേരളത്തിലെ ആദ്യത്തെ വിദയി പ്രസ്ഥാനമായ വഹാബികൾ ഓതിയ ആയത്ത് ഖുർആനിലേക്കും സുന്നത്തിലേക്കും മതവിഷയങ്ങളിൽ നമ്മൾ മടക്കണം എന്ന് പഠിപ്പിക്കുന്ന ആയത്താണ് കാരക്കുന്ന് ഇതിൽ ഉദ്ധരിക്കുന്നത്.
അതുകൊണ്ടാണ് ജീവിതത്തിന്റെ മുഴുവൻ മേഖലയിലും ഇസ്ലാമിക നേതൃത്വം അംഗീകരിക്കുക എന്നതാണ് ഇസ്ലാം നമ്മോട് പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ അത്തിയുല്ലാഹ വഅത്തിയുർ റസൂല വലിൽ അംരി മിൻകും. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, പ്രവാചകനെ അനുസരിക്കുക, നിങ്ങളിൽ നിന്നുള്ള കൈകാര്യകർത്താക്കളെ, നിങ്ങളിൽ നിന്നുള്ള നേതാക്കളെ നിങ്ങൾ അനുസരിക്കുക. മാത്രമല്ല, ഫൈൻ തനാസഅതും ഫീ ശൈഇൻ ഫറുദ്ദൂഹു ഇലല്ലാഹി വറസൂൽ, നിങ്ങൾക്കിടയിൽ ഭിന്നത ഉണ്ടായാൽ അള്ളാഹുവിലേക്കും പ്രവാചകനിലേക്കും മടക്കുക. ജീവിതത്തിന്റെ സുപ്രധാനമായ രാഷ്ട്രീയ കാര്യങ്ങൾക്ക് നമ്മുടെ നേതാവ് സോണിയാഗാന്ധിയാണെങ്കിൽ വിവാദമുണ്ടാകുമ്പോൾ, തർക്കമുണ്ടാകുമ്പോൾ ഖുർആനിലേക്കും സുന്നത്തിനും മടക്കാൻ സോണിയാഗാന്ധി സമ്മതിക്കുമോ? കരുണാകരൻ സമ്മതിക്കുമോ? ആന്റണി സമ്മതിക്കുമോ? ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോ ഭൗതിക സംഘടനകളോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഖുർആനിലേക്കോ പ്രവാചകയിലേക്കോ മടക്കാൻ എപ്പോഴെങ്കിലും സമ്മതിക്കുമോ? സന്നദ്ധമാകുമോ? അതവ അംഗീകരിക്കുന്നുണ്ടോ? യഥാർത്ഥത്തിൽ അതുകൊണ്ട് തന്നെ അനിസ്ലാമിക നേതൃത്വം എന്നത് ഇസ്ലാമിക സമൂഹത്തിന് ചിന്തിക്കാനേ പറ്റാത്ത കാര്യമാണ്.
ഇന്ത്യക്കു തന്നെ മാതൃകായോഗ്യമായ ഒരു കേരളത്തിൽ ഇതുപോലെയുള്ള ആശയങ്ങൾ എത്രമാത്രം അപകടകരമായ അവസ്ഥയാണ് സൃഷ്ടിക്കുക. ഗ്രാമപഞ്ചായത്ത് ഇലക്ഷൻ വരാൻ പോവുകയാണ്. പള്ളിക്കമ്മിറ്റിയുടെ പ്രസിഡന്റായ ഹാജിക്കയുടെ കൈപിടിച്ച് അമ്പലക്കമ്മിറ്റിയുടെ സെക്രട്ടറി വോട്ട് ചോദിക്കാൻ വരുന്ന ഒരു സാഹചര്യമാണ് കേരളത്തിലുള്ളത്. കോന്തു നായരുടെയും മമ്പുറന്തങ്ങളുടെയും ഹൃദയസ്പൃക്കായ ചരിത്രങ്ങളെ മാതൃകയായി സ്വീകരിച്ച് വളർന്നു വന്ന മണ്ണാണ് മതേതര കേരളം. ടിപ്പു സുൽത്താന്റെയും പൂർണ്ണയ്യയുടെയും കുഞ്ഞായിൻ മുസ്ലിയാരുടെയും മങ്ങാട്ടച്ചന്റെയും ഒക്കെ കഥ പറയുന്ന കേരളത്തിൽ രാജ്യത്തിന്റെ ചായക്കടകളിലും ഗ്രാമവീഥികളിലും വയലേലകളിലും തങ്ങളുടെ കൂലിപ്പണിയിലും സമ്പർക്കങ്ങളിലും സഹവർത്തിത്വങ്ങളിലും ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും ഇടപഴകി ജീവിക്കുന്ന ഈ മണ്ണിൽ ഇസ്ലാമിന്റെ പേരിൽ ജമാഅത്തെ ഇസ്ലാമി ഉയർത്തിക്കൊണ്ടുവന്ന ഈ വാദം അക്ഷരാർത്ഥത്തിൽ ഇപ്പോഴും ജമാഅത്തെ ഇസ്ലാമി അടിസ്ഥാനപരമായി മാറ്റിയെഴുതിയിട്ടില്ല. അതേസമയത്ത് ഇതൊരു ഇടൻ അജണ്ടയായി അകത്തുവെച്ച് ജമാഅത്ത് എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ മതവേദികളിൽ ഇത് കൃത്യമായി ഇപ്പോഴും വിശദീകരിച്ച് പബ്ലിക്കിൽ മുഖ്യധാരയിലേക്ക് തങ്ങളുടെ മതരാഷ്ട്രവാദം ഒളിപ്പിച്ച് കടത്തുന്നതിന് വേണ്ടി അവർ സ്വീകരിക്കുന്ന പ്രച്ഛന്ന വേഷമാണ് ഈ വെൽഫെയർ പാർട്ടി എന്ന് പറയുന്നത്. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ മുഖ്യധാര നേതൃത്വത്തിൽ ഭൂരിപക്ഷവും 99% അല്ലെങ്കിൽ എല്ലാവരും മുസ്ലിം നേതാക്കളാണ് എന്നതുകൊണ്ട് മുസ്ലിം ലീഗിനെതിരെ ഒരു തീവ്രവാദവും കേരളത്തിൽ ഉന്നയിക്കപ്പെടുന്നില്ല. അതിന്റെ പേരിൽ മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെ വർഗീയമായി ആരോപിക്കപ്പെടുന്നുമില്ല. ആ നേതൃത്വത്തിൽ എത്ര മുസ്ലിമീങ്ങളുണ്ട് അമുസ്ലിമീങ്ങളുണ്ട് എന്നതിനപ്പുറത്ത് അടിസ്ഥാനപരമായി ആ മുസ്ലിം ലീഗും വെൽഫെയർ പാർട്ടിയുടെ മാതൃസംഘടനയായ ജമാഅത്തെ ഇസ്ലാമിയും സ്വീകരിച്ചു വരുന്ന നയങ്ങളുടെ വ്യതിരിക്തതയാണ്, വ്യത്യസ്തതകളാണ് അത് രണ്ടിൽ നിന്നും നമ്മൾ തിരിച്ചറിയേണ്ടത്. എന്നാൽ എന്തുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമി ഈ ഒരു നിലപാടിലേക്ക് വന്നത്? അടിയന്തിരാവസ്ഥ കാലത്ത് ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കപ്പെട്ടതിന്റെ ശേഷമാണ് തങ്ങളുടെ തൗഹീദിൽ ആദ്യമായി ജമാഅത്തെ ഇസ്ലാമി വെള്ളം ചേർത്തത് എന്ന് നേരത്തെ ഇവിടെ വിശദീകരിക്കപ്പെട്ടു. അതും ഒരു മതേതര രാഷ്ട്രീയ പ്രസ്ഥാനത്തെ തകർക്കുന്നതിന് വേണ്ടി, മതേതരത്വത്തോട് അത്രയൊന്നും കടപ്പാടില്ലാത്ത ഒരു സംവിധാനത്തെ വളർത്തിയെടുക്കുന്നതിന് വേണ്ടിയാണ് തൗഹീദിൽ വെള്ളം ചേർത്ത് ജമാഅത്തെ ഇസ്ലാമി ആദ്യമായി വോട്ടിലേക്ക് ഇറങ്ങുന്നത്. അത് തീർത്തും തങ്ങളുടെ നിലനിൽപ്പും സംഘടനാ സങ്കുചിതത്വവും മാത്രം മുന്നിൽ വെച്ചുകൊണ്ടാണ്. അത് കഴിഞ്ഞ് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പ് വന്നപ്പോ ജമാഅത്തെ ഇസ്ലാമി തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തിട്ടുമില്ല. അടിസ്ഥാനപരമായി തങ്ങളെ നിരോധിച്ച ഇന്ദിരാഗാന്ധിയോടുള്ള വിരോധം തീർക്കുകയും സംഘടനാ സങ്കുചിതത്വം തീർക്കുകയും ചെയ്യുകയായിരുന്നു ലക്ഷ്യം. ഇപ്പോൾ ഈ ഒരു നിലപാടിലേക്ക് ജമാഅത്തെ ഇസ്ലാമി വന്നതിന്റെ ലക്ഷ്യവും TK Abdulla മൗലവി എന്ന് പറയുന്ന അവരുടെ ഏറ്റവും തലമുതിർന്ന നേതാവ് പറയുന്നുണ്ട്, പണ്ടു പറഞ്ഞതുപോലെയുള്ള ആശയങ്ങളൊന്നും പബ്ലിക്കായി പ്രത്യക്ഷത്തിൽ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ പറയാത്തത് ഇവിടെ ജീവിച്ചു പോകണമല്ലോ എന്ന് കരുതിയിട്ടാണ്.
ഇത്ര തീർത്തും ജമാഅത്തെ ഇസ്ലാമി പറയുന്നില്ല. ഇപ്പോ കുറച്ചൊക്കെ സൂക്ഷിച്ചിട്ടാ വർത്താൻ പറയുന്നത്, നമുക്കിവിടെ ജീവിക്കട്ടെ.
ഇന്ത്യ മഹാരാജ്യത്തിന്റെ മണ്ണും വെണ്ണും മതേതരത്വത്തിന്റെ പക്ഷത്ത് ചേർന്നു നിൽക്കുന്നതാണ് എന്ന തിരിച്ചറിവിൽ ഒരു ന്യൂനപക്ഷ വർഗീയതയ്ക്ക് ഇവിടെ ഒരിക്കലും മുന്നോട്ടു പോകാൻ കഴിയില്ല എന്ന ബോധ്യത്തിൽ ജമാഅത്തെ ഇസ്ലാമി സ്വീകരിച്ച ചില പ്രകടനപരത മാത്രമാണ് വെൽഫെയർ എന്ന രാഷ്ട്രീയവും അതിന്റെ മുഖ്യധാരയിൽ അവർ നിർത്തുന്ന മതേതരം തെളിയിക്കാൻ നിർത്തുന്ന മുസ്ലിം നേതാക്കളുമെന്ന് നമ്മൾ തിരിച്ചറിയുക.